അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു 16 സെൻറ്റ് സ്ഥലം കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്നറിയണ്ടേ? അതും കാസറഗോഡ് ജില്ലയിലെ മുള്ളേരിയ ട്ടൗണിൽ നിന്ന് ഒരു 5.5 കിലോമീറ്റർ മാറി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കാസറഗോഡ് ജില്ലയിലെ മുള്ളേരിയ ട്ടൗണിൽ നിന്ന് ഒരു 5.5 കിലോമീറ്റർ മാറി പടിയത്തെടുക്ക അത്തനാടി പോകുന്ന റൂട്ടിൽ ഒരു 16 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ച്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഏകദേശം ഓടിട്ട ചെറിയൊരു വീടുണ്ട് ഈ 16 സെൻറ്റിനകത്ത്. ജലനിരപ്പുള്ള സ്ഥലമാണ് ഈ 16 സെൻറ്റ് സ്ഥലം. വീട് വെച്ച് ക്വാർട്ടേഴ്സൊക്കെ കെട്ടുന്നവർക്ക് ഈ സ്ഥലം ഉപകാരപ്പെടും. മുള്ളേരിയ ട്ടൗണിൽ നിന്ന് ഏകദേശം 5.5 കിലോമീറ്റർ മാറി പടിയത്തെടുക്ക SH ഹൈവേയിൽ നിന്ന് നേരെ കയറുന്ന ബസ് റൂട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരത്തെ ഇതിൻ്റെ മുൻവശത്തിലൂടെയാണ് മലയോര ഹൈവേ കടന്നു പോകുന്നത്. സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടരികിലായിട്ടുള്ളത് ഹെൽത്ത് സെൻ്ററാണ്. മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂള് നടന്നു പോകാനുള്ള ദൂരത്ത്, അതുപോലെ government LP school നടന്നു പോകാനുള്ള ദൂരത്ത്, അംഗൻവാടി നടന്നു പോകാനുള്ള ദൂരത്ത്, ബസ് റൂട്ടിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണിത്. പള്ളി, മദ്രസ, സ്കൂള് എല്ലാം നടന്നു പോകാനുള്ള ദൂരത്താണുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ് ഈ 16 സെൻറ്റ് സ്ഥലം. സ്ഥലത്തെക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞു. ഇനി സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ 16 സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില സെന്റിന് 1.5 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ സ്ഥലങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ പരസ്യം കൊടുക്കാൻ വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഹൈവേ സൈഡൊക്കെ സ്ഥലങ്ങൾ നോക്കുന്നവരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.